വിജ്ഞാനസാരമേ വിശ്വാസ തിരുനാളം ഉള്ളിലേകണേ. വിശ്വാസദായക വിജ്ഞാനസാരമേ വിശ്വാസ തിരുനാളം ഉള്ളിലേകണേ. വചനം പഠിക്കുവാൻ, വചനം ജീവിച്ചിടാൻ, വചനം പകർന്നു രക്ഷ സ്വന്തമാക്കിടാൻ. വിളവേറെ നൽകിടും വയലായൊരുക്കണേ, വിശുദ്ധിയെ ലക്ഷ്യമായി മുന്നേറിടാൻ. വിശ്വാസദായക വിജ്ഞാനസാരമേ വിശ്വാസ തിരുനാളം ഉള്ളിലേകണേ. ഈശോ നീ ബാല്യത്തിൽ വളർന്ന പോലെ ഈ ലോക എന്നെ നയിച്ചിടേണമേ. ജ്ഞാനത്തിൽ പ്രായത്തിൽ പ്രീതി നേടാൻ നിന്റെ അരൂപിയെ നൽകിയിടണേ. എന്നുള്ളിൽ പതിയും നിൻ വചനങ്ങളെ എന്നാളും കർമ്മങ്ങളാക്കി മാറ്റാൻ. എൻ മാതാപിതാക്കളെ ഗുരുഭൂതരെ എന്നെന്നും ബഹുമാനത്തോടെ കാണാൻ. എന്നാളും എല്ലാവർക്കും നന്മ ചെയ്യാൻ എന്നെ നിൻ സ്വന്തമായി തീർത്തിടണേ. വിശ്വാസദായക വിജ്ഞാനസാരമേ വിശ്വാസ തിരുനാളം ഉള്ളിലേകണേ.
പ്രതിജ്ഞ. ഞങ്ങളുടെ പരിപാലകനായ ദൈവമേ,
ഞങ്ങളുടെ പരിപാലകനായ ദൈവമേ,
അങ്ങയുടെ അതിരറ്റ സ്നേഹത്തിനും
അങ്ങയുടെ അതിരറ്റ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു.
കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. തിരുവചനത്തിലൂടെ അങ്ങയെ അനുഭവിച്ചറിഞ്ഞ് വിശുദ്ധിയിൽ വളരാനും കരുണയുള്ള മക്കളാകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുവചനത്തിലൂടെ അങ്ങേ അനുഭവിച്ചറിഞ്ഞ് വിശുദ്ധിയിൽ വളരുവാനും കരുണയുള്ള ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ അമ്മയായ കത്തോലിക്ക സഭയോടുള്ള സ്നേഹത്തിൽ
ഞങ്ങളുടെ അമ്മയായ കത്തോലിക്ക സഭാംഗങ്ങളുടെ സ്നേഹത്തിൽ ഞങ്ങൾ വളരട്ടെ.
ഞങ്ങൾ വളരട്ടെ. ഈശോയോടുള്ള സ്നേഹത്തിലും ക്രിസ്തീയ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാനും സത്യത്തിനു വേണ്ടി നിലനിൽക്കാനും
ഈശോയിലുള്ള സ്നേഹത്തിലും ക്രിസ്തീയ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുവാനും സത്യത്തിനു വേണ്ടി നിലനിൽക്കുവാനും
നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും
നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും
ലോകത്തിനെന്നും സമാധാനമേകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സമ്മാനങ്ങൾ വാങ്ങാനുള്ളവരൊക്കെ അതിനുവേണ്ടി ഒരുങ്ങുക. ഏറ്റവും ആദ്യം സമ്മാനം നൽകുന്നത് BSc ഫിസിക്സിന് രണ്ടാം റാങ്ക് നേടിയ ആൻമരിയ തോമസ് മണിയിലേക്കാണ്. ആൻമരിയ വന്ന് ദയവായിട്ട് സമ്മാനം വാങ്ങുക.
നമ്മുടെ കാറ്റഗിസത്തിന് 8ാം ക്ലാസ്സിൽ A+ മേടിച്ച 2 മിടുക്കികളുണ്ട്. അവർക്കുള്ള സമ്മാനമാണ് ഇനി കൊടുക്കുന്നത്. അതിരൂപതാതലത്തിൽ സമ്മാനം മേടിച്ച 8ാം ക്ലാസ്സിലെ എമിലി മരിയ അനീഷ് മണിയലയിൽ, റിയാനി വിൽസൺ ചോക്കാട്ട്. അടുത്ത് 12ാം ക്ലാസ്സിൽ A+ മേടിച്ച, സ്കൂൾ ലെവലിൽ A+ മേടിച്ച 2 പേരുണ്ട്. സ്നേഹ സജി കുളങ്ങര, ജോയൽ ജോയി പതിയാമൂല. 10ാം ക്ലാസ്സിൽ A+ holder 3 പേരുണ്ട്.
ഞാൻ ഈ ജോയലിന് സമ്മാനം കൊടുക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഓർത്തു പോണത്, അതിലെ ഈ കവറെങ്കിലും എനിക്ക് തരണം, തേപ്പൂട്ടിയാണിത്, അതിൻ്റെ കവറെങ്കിലും എനിക്ക് തരണമെന്ന്. കാരണം ഇവൻ പരീക്ഷയുടെ ഒരു ദിവസമാണ് ഞാൻ അവൻ്റെ വീട്ടിൽ ചെല്ലുന്നത്, അവൻ്റെ അമ്മാമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിടാ മോനെ നീ ഇവിടെ നിൽക്കുന്ന, നീ പോയിരുന്ന് പഠിച്ചേ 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 എന്ന് പറഞ്ഞവനെ പഠിക്കാനായിട്ട് ഞാൻ തന്നെ വിട്ടത് ഓർക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തിരക്കിൻ്റെയും അമ്മാമ്മയുടെ അസുഖത്തിൻ്റെയും ഒക്കെ മധ്യത്തിൽ അവൻ ഫുൾ A+ വാങ്ങി എന്നുള്ളത് അച്ഛന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേക അഭിനന്ദനങ്ങൾ കേട്ടോ.
10ാം ക്ലാസ്സിൽ A+ വാങ്ങിച്ചത് എൽസ മരിയ അനീഷ്, സച്ചിൻ വർഗീസ് പുത്തങ്കരിയിൽ, ഏഞ്ചൽ ലൈജു കളരിക്കൽ. നമ്മൾ കാറ്റഗിസത്തിന് ഓരോ ക്ലാസ്സിലും ഫസ്റ്റും സെക്കൻഡും ഫുൾ അറ്റൻഡൻസും കിട്ടിയവർക്കുള്ള സമ്മാനമാണ് അടുത്തത് കൊടുക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് നോവ അന്ന ജോണി തേരെഴുത്ത്. ഇല്ല, വന്നില്ല. Second Meeval Rose Nirmal Cholikkara.
രണ്ടാം ക്ലാസ്സിൽ ഫസ്റ്റ് രണ്ട് പേർക്കുണ്ട്. ഫസ്റ്റും സെക്കൻഡ് ഈ രണ്ട് പേർക്കുണ്ട്. Agnes Charlie Mundakkal, Fiona Filson Mundakkal first. Second Edwy Deva Nirmal Cholikkara, Sania Robin Aravindath. മൂന്നാം ക്ലാസ്സിലെ first Ivania Biju Kuzhippally, second Angelina Ebin Edamanappally. നാലാം ക്ലാസ്സിലെ first Angel Anna Filson Mundakkal, second Ashmi Maria Binoy Valayamchalil. അഞ്ചാം ക്ലാസ്സിലെ first Johan Isaac Edavazhithara, second Andrea James Kuthirathara. Andrea James Kuthirathara ഇല്ല. ആറാം ക്ലാസ്സിൽ Ruya Roy Kannanthara, Ruvya Roy Kannanthara, second Abel Shijimon Veluthasseril. അടുത്ത ഫുൾ അറ്റൻഡൻസിൻ്റെ ആണ് കേട്ടോ. ഫുൾ അറ്റൻഡൻസ് ഇല്ല ഒരു. അടുത്തത് ആറാം ക്ലാസ്സിലെ ഫുൾ അറ്റൻഡൻസ് ഉള്ള കുട്ടികൾക്കുള്ള സമ്മാനമാണ്. ഒന്ന് അജിൻ ബിജു, അജിൻ ബിജു കണ്ണന്തറശ്ശേരിയിൽ, ദിനോ സിബി മംഗലത്ത്, ഏബൽ ഷിജിമോൻ വെളുത്തശ്ശേരിയിൽ. അത്ര ഉള്ളു, അത്ര. ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ് അയോണ കരോൾ ചെറുപുഷ്പ മന്ദിരം, സെക്കൻഡ് അന്ന അൽഫോൺസ ജോൺ കുമരങ്കേരിൽ. ആ അത് കൊടുത്തു മൂന്ന് പേരുടെ. അല്ല, അറ്റൻഡൻസ് ആണത്. അറ്റൻഡൻസിൻ്റെ കൊടുക്ക്. ആ ആ അല്ല ഞാൻ പറഞ്ഞ അറ്റൻഡൻസ്. ഓരോ ക്ലാസ്സിലെ സ്റ്റഡി പ്രൈസ് ഫസ്റ്റും സെക്കൻഡും പിന്നെ അറ്റൻഡൻസും കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. മൂന്ന് ഒരുമിച്ച് കൊടുക്കുക. ഏഴാം ക്ലാസ്സിലെ അറ്റൻഡൻസ് ലിയോ തോമസ് മണിയലയിൽ, അയോണ കരോൾ ചെറുപുഷ്പ മന്ദിരം, ഇവാനിയ ജോമോൻ പുൽപ്പറ.
അടുത്തത് എട്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് എമിലി മരിയ അനീഷ് മണിയലയിൽ.
അറ്റൻഡൻസ് മാത്രം വായിക്കാം എല്ലായിടത്തെയും.
എട്ടാം ക്ലാസ്സിൽ അറ്റൻഡൻസ് എമിലി മരിയ അനീഷ് മണിയലയിൽ, Riyani Wilson Chokkattu, Ann Maria Shinoy Devasanthara, Jaslin Jaspin Kulangara, Delna Merin Bijoy Parayil. ഒൻപതാം ക്ലാസ്സിൽ attendance Pretty Isaac Edavazhithara, Diya Bennichan, Hridya Joslin, Johan Antony, Juan Jayan Kolencheril, Juvin Jayan Kolencheril. 12-ാം ക്ലാസ്സിൽ attendance John Joy Kannanthara, John Joy Kathanavuttu, Vijin Biju, Albin Thomas Kuthirathara, Alphin Liju Kalarikkal, Richie Wilson Puthuvalthara, Lena Thomas Maniyalayil. എട്ടാം ക്ലാസ്സിലെ ഫസ്റ്റ് എമിലി മരിയ അനീഷ് മണിയലയിൽ, സെക്കൻഡ് റിയാനി വിൽസൺ ചോക്കാട്ട്. അവർക്ക് അതിരൂപതയിൽ നിന്ന് കിട്ടിയ ട്രോഫിയും കൂടിയുണ്ട്. സെക്കൻഡ്. ഒൻപതാം ക്ലാസ്സിലെ first Pretty Isaac Edavazhithara, second Johan Antony. പത്താം ക്ലാസ്സിലെ first Elsa Maria Aneesh Maniyalayil, second Angelin Sebastian Parambithara. 11-ാം ക്ലാസ്സിലെ first Irene Reji Panasseril, second Angel Joseph Thevanattil. 12-ാം ക്ലാസ്സിലെ first Sneha Saji Kulangara, second Jewel Varghese Kunnath. കഴിഞ്ഞിട്ടോ സിസ്റ്റർ?
വിജയം നേടിയ എല്ലാവർക്കും പ്രത്യേകം ആശംസകൾ, അനുമോദനങ്ങൾ. ഇത് ഇനി അടുത്ത ഈ വർഷം വരുന്ന ഇയറിലേക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകണം. എല്ലാവരും ഫസ്റ്റ് സെക്കൻഡ് മേടിക്കാൻ നോക്കുക. ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് അയോണ കരോൾ ചെറുപുഷ്പ മന്ദിരം, സെക്കൻഡ് അന്ന അൽഫോൺസ ജോൺ കുമരങ്കേരി. വിളിച്ചായിരുന്നു, വന്നപ്പോഴത്തേക്ക് ഇവിടെ കൺഫ്യൂഷൻ ആയത്. സെക്കൻഡ് അന്ന അൽഫോൺസ ജോൺ കുമരങ്കേരി. ഏഴാം ക്ലാസ്സിലെ അറ്റൻഡൻസ് ലിയോ തോമസ് മണിയലയിൽ, അയോണ കരോൾ ചെറുപുഷ്പ മന്ദിരം, ഇവാനിയ ജോമോൻ പുൽപ്പുറ. നിങ്ങൾക്ക് ബോട്ടിലാണോ കിട്ടിയത്? ഈ മൂന്ന് പേർക്കും ബോട്ടിൽ പ്രൈസ് കിട്ടിയായിരുന്നോ?